അപ്പം മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു 2-3 ആഴ്ച അല്ലേ, ആ മൂന്നാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ ഫിസിയോതെറാപ്പിക്ക് പോവാണ് കേട്ടോ.
3 ആഴ്ച, ഒരു മാസത്തോളമായി. ഫിസിയോയ്ക്ക് പോവാണ്.
പോകാനായിട്ട് അതൊക്കെ ഒരു സാഹചര്യങ്ങളായിരുന്നു. അപ്പം നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഉള്ള പോലൊക്കെ പോകാനായിട്ടേ പറ്റുള്ളൂ. ഇപ്പം അറിയാമല്ലോ, കച്ചവടവും ഇല്ല, മൊത്തത്തിൽ നമ്മുടെ സാഹചര്യം. അതുകൊണ്ടാണ് നമ്മൾ ഫിസിയോയ്ക്ക് പോകാൻ കേട്ടോ.
പിന്നെ ചെയ്യാതിരുന്നാലും നമ്മളാ ഇത്രയും ആക്കിക്കൊണ്ട് വന്നത് പോകും.
ചുമ്മാ ചെയ്യുന്നതുകൊണ്ട് വന്നതും പോവുകയും ചെയ്യും. ഞാൻ വീട്ടിൽ ഇരുന്നാൽ ഞാൻ ചെയ്യത്തുമില്ല, അതാണ് പ്രശ്നം.
ചെയ്യത്തുമില്ല.
അത് ഇവനിവിടെ നിൽപ്പുണ്ട്. ഇവൻ നാളെ പോകും. നാളെയല്ല, നാളെ കഴിഞ്ഞല്ലേ, തിങ്കളാഴ്ച അവൾ വരും കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്.
തിങ്കളാഴ്ച.
അപ്പം നമുക്ക് നേരെ ഇന്ന് ഫിസിയോയ്ക്ക് പോകാം. ഓക്കെ.
വരും, നാളെ വരണമെങ്കിൽ
അപ്പോൾ അച്ഛന്മാരെ, ഞാൻ ഫിസിയോതെറാപ്പി കുറേ ദിവസം കൂടി പോയി ചെയ്തു. ഭയങ്കര ടയേർഡായി, ആകെപ്പാടെ തളർന്നു പോയി. കാലൊക്കെ ഭയങ്കര ആയിട്ട് കട്ട് കിഴക്കുന്നു, ബലമില്ലാത്ത പോലെ കേട്ടോ.
കട്ട്. ഒത്തിരി ദിവസമായില്ലേ.
കുറേ ദിവസം ചെയ്യാതിരുന്നത് കൊണ്ടാന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഞാൻ വിഷമമായിരുന്നു. ഞാൻ അത് പറയടി
ആ,
അതെ, എല്ലാവർക്കും വിഷമമായിരുന്നു
എന്നതാ,
ഫിസിയോതെറാപ്പി.
ഫിസിയോതെറാപ്പിക്ക് പോകാത്തത്.
അതാ ഏറ്റവും വിഷമം.
ചുമ്മാ എനിക്ക് എൻ്റെ കാര്യത്തിൽ ആർക്കും വിഷമമില്ല.
എന്തേ? ഇല്ല ഇല്ല, എനിക്ക് എന്നാ ടെൻഷനായിരുന്നെന്നറിയോ പോയെടുക്കാനേ.
അയ്യോ, പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവളൊക്കെ കണ്ടു.
പറഞ്ഞു കഴിഞ്ഞു.
ഇപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ അതുപോലും അവള് പറയാൻ പറ്റുന്നില്ല.
എനിക്കാണ് ഞാൻ എന്നും വഴക്കാ ഇവനോട്.
അതാ പറഞ്ഞു വേണം ആ വിഷമം അറിയാനായിട്ട്.
ആ,
ഞാൻ പിന്നെ ഞാൻ
നീ ഇതുവരെ പറഞ്ഞില്ല. അപ്പൊ ഇത് എനിക്ക് തോന്നണ്ടേ നിനക്ക് അങ്ങനെ വിഷമം ഉണ്ടെന്ന്?
എടാ എന്ന് പറഞ്ഞോണ്ട്, എടാ നീ വലിയ പോസിറ്റീവ് കാരനാ, അതിന്റെ ഇടയ്ക്ക് നീ ഒരു അല്ലേ
എനിക്ക് വലിയ പോസിറ്റീവ്. ഞാനും മനുഷ്യനാ. എനിക്ക് ഞുള്ളിയാ വേദന എടുക്കും, തട്ടിയാ മുറിയും, അങ്ങനെയൊക്കെ ഉള്ളൊരുത്തനാ ഞാൻ.
കൊള്ളാം.
ഞാൻ അത്രയും വലിയ പോസിറ്റീവ് കാരനൊന്നുമല്ല.
ഇതാ വരയ്ക്കുന്നത്.
ഇതാ വരയ്ക്കുന്നേ.
എന്നാടി
ആ, വരച്ചിട്ടോ ആണോ?
ഇത് ഞാൻ വരച്ച, പക്ഷെ കാണാനില്ല. ആ, ഇത്.
ഇതാണ് വരയ്ക്കുന്നത്.
ആ.
ആ, കുഞ്ഞതാ വര.
അപ്പൊ ചക്ക വേണ്ട, അവിടെ പൂന്തോട്ടം, മനസ്സാകുന്ന പൂന്തോട്ടം വൃത്തിയാക്കുകയാണ്. ഇവിടുന്ന് 6 പന്നി ഒരു പുലിയും ചാടിപ്പോയെന്നാണ് റിപ്പോർട്ട് കിട്ടിയേക്കുന്നത്.
ആനയും കൂടെ പോയെന്ന് പറയടാ.
ആ ഇത് നോക്കിക്കാ, അവള് പാമ്പ് അഞ്ചെണ്ണത്തിനെ ചേട്ടായി തല്ലി കൊന്നു.
ആ പിന്നെ ചേട്ടായി തല്ലിക്കൊന്നു.
പിന്നെ ഇവിടെ ഒരു അണലിയല്ല, പെരുമ്പാമ്പ് 5 എണ്ണം ഉണ്ടെന്ന് പറയുന്ന കേട്ടു.
ഓ അതല്ലയോ, പെരുമ്പാമ്പായിരിക്കും.
ഇത് നോക്കി, അവിടെ പുറം കത്തി അമ്പും വില്ലും.
കാടൊന്നും അല്ലാതെ കാടൊന്നും അല്ല, വേണ്ട ചെത്തിയൊക്കെ.
ആ, ഉണ്ട്, വളർന്നു വരുന്നുണ്ട്.
ആ, മറ്റേ കുന്നിക്കുരുവിന്റെ പൂ വന്നു.
ആ കുന്നിക്കുരുവാ നീ ആ ബോച്ചാനെ ചെയ്തില്ലേ, ആ
ഏത്? ആ
ആ ആ ആ മോനെ കുറേ വേണ്ട.
കുന്നിക്കുരുവാ കണ്ടോ?
അതിനെന്തി ഉണ്ടായി വരുന്നുണ്ടോ?
ഇതേണ്ട, അതേല് പൂവൊക്കെ ആയി.
അത് പൂവല്ലല്ലോ അത്.
അല്ല, അടിയിലാടാ പൂവ്.
അയ്യോ എൻ്റെ പൊന്നിയൊക്കെ, നീ എടി ഒറ്റയ്ക്കൊന്നും കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് വിടരുത് കേട്ടോ. അത്ര കാടായി. നോക്കിക്കേ, എവിടെ?
വേണമെങ്കി ഇങ്ങോട്ട് കേറുക.
എനിക്ക് പേടിയാ. നിങ്ങളൊക്കെ ആണെങ്കിൽ വല്ല പാമ്പും വന്നാൽ രക്ഷപ്പെടും. ഞാനവിടെ നിന്ന് കൊത്തുകൊള്ളേണ്ടി വരും. ഞാനില്ല, ഞാൻ ലൈഫിൽ റിസ്ക് എടുക്കാനില്ല. ഇവിടെ മനസ്സാകുന്ന പൂന്തോട്ടം.
ചക്കേ എടി, ഇവിടെ ഗവൺമെൻറ് പറയുന്ന കേട്ടോ, ഇവിടെ ഇത് മറ്റേ ഇത് വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിന് കൊടുക്കാമെന്ന് ചോദിക്കാനായിട്ട്. ഇതാരാ ഇവിടെ ഇരിക്കുന്നേ? പുഞ്ചുവേ ഇഞ്ഞു വാ.
ഞാനിവിടെ കാറിൽ ഇരിക്കാൻ പോവാ.
ഏ
ഫിസിയോതെറാപ്പിക്ക് പോയി ഞാൻ കാറിൽ ഇരിക്കാൻ പോവാ.
കണ്ടോ അവിടെ താനീ കോണം കണ്ടോ?
എന്നെ കുറ്റോട് കുറ്റോ.
എടി കൊറേ കാട് വെട്ടിക്കളയൊക്കെ.
എന്റെ കാടൊന്നുമല്ല, അത് ചെത്തി, കടലാസ് റോസ, അത് തെങ്ങ്, അത്
ആ അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇരിക്കുന്ന കണ്ടാനെ കുത്തിയൊക്കെയോ? എന്തോ? ഓ എന്റെ മോനെ.
ആരാ പൊന്നെ?
ആ ഇടയ്ക്ക് ഞാൻ സർപ്രൈസ് ആയിട്ട് ചെടി കൊണ്ട് കൊടുക്കുന്നു. ആ ചെടിയൊക്കെ എന്ത് ചെടി?
എടി, ഇതെന്നാ സാധനാ?
ഏ
ആ പനിനീർ ചാമ്പയോ?
അതൊക്കെ ഗയ ഉണങ്ങി പോയച്ച.
ഉണങ്ങിപ്പോയോ? ഇച്ചിരി പുറകോട്ട് നിൽക്കേ. രണ്ടേല
ഇല്ല, കൊറേ ആകുമ്പോ
അതെല്ലാം ഉണങ്ങിപ്പോയോ? പിന്നെ ഇവിടെയൊക്കെ ഉണ്ട് കുറച്ച് കുറച്ച് ചെടികൾ കേട്ടോ. കണ്ടോ? അമ്മച്ചി ചെടി വൃത്തിയാക്കുമായിരുന്നോടി?
അല്ല, ഞാൻ എടുത്തിട്ട് ചെടി മറ്റേ
ആ ആ
മഴ പെയ്തു അല്ല, ഞങ്ങളുടെ വീട്ടിലെ അല്ല, പക്ഷെ മഴ പെയ്തോ
അപ്പോൾ മച്ചാന്മാരെ, കുഞ്ഞിൻ്റെ ചാനലും കൂടെ ഒന്ന് ഇടാവേ.
ഞങ്ങളുടെ
അപ്പോൾ അതിൻ്റെ അകത്ത് വീഡിയോ ഇടണം.
ആ വീട് ഇടുന്നുണ്ട്.
വീഡിയോ ചുമ്മാ ഞാൻ കണ്ടു വീഡിയോ, ഡാൻസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടുന്നത്.
ശ്ശെ, ഇട്ടു.
അത് പോരാ, നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇട്ടെങ്കിൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. എല്ലാവരും ആ അതെ, സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ മാത്രം.
സപ്പോർട്ട് ചെയ്യണം.
ഇതേ റംബൂട്ടാൻ, അത് പൂത്തു.
പൂത്തോ?
മഴ പെയ്തപ്പോൾ ഞങ്ങൾ എൻ്റെ വീട്ടിലെ പൂക്കൾക്ക്
റംബൂട്ടാൻ പൂത്തു. ഇത് പനിനീർ ചാമ്പ
ആ
സന്തോഷമായി.
തീർക്കാന്ന് പറഞ്ഞു കൊണ്ട് വെച്ചതാ.
ആ
ശരിക്ക് വളരും.
അങ്കിള് വേണ്ട വാച്ച് അമ്മ കെട്ടിട്ടുണ്ട് കേട്ടോ.
വാച്ച് കെട്ടി
ഇനി എനിക്ക് തരത്തില്ലെന്നാ പറഞ്ഞേക്കുന്നേ.
നീ കൊടുക്കുന്നില്ല. ഇല്ല, ഞാൻ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോ മാത്രമേ കെട്ടുള്ളൂ.
വാച്ച് ഇപ്പൊ പുതിയത് കിട്ടിയത് കാരണം ചുമ്മാ മുഖം ഇങ്ങനെ ചൊറിയുന്നു. വാച്ച് കാണിക്കാൻ വേണ്ടി ആൾക്കാരെ ചെവി ഇങ്ങനെ ചൊറിയുന്നു, ഇങ്ങനെ മുടി ഇങ്ങനെ ഒതുക്കുന്നു.
മുടിയൊക്കെ ഒതുക്കുന്നു.
അല്ലടാ, അന്നേരം നോക്കാൻ വേണ്ടിട്ട്.
അപ്പൊ നോക്കാം നോക്കാം. അപ്പൊ നമ്മൾ ഇത് വാച്ച് കാണുമല്ലോ.
ഇത് അടുത്ത മോള് പെറുക്കി എടുക്കുക. അത്
ആ ചക്ക
കാണിച്ചോ, കാണട്ടെ.
അത് ചക്ക അങ്ങനെ കാണിക്കല്ല, എങ്ങനെയാണെന്നറിയോ? എനിക്കിങ്ങനെ കെട്ടണം.
എങ്ങനെ? ഞാനും അങ്ങനെ അടി കെട്ടിക്കൊണ്ടിരുന്നേ.
ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഒരു കെട്ടണം.
അവളാകെ ക്ഷീണിച്ച് കേട്ടോ. ചെടിത്തോട്ടം വൃത്തിയാക്കി, ചെടിത്തോട്ടം വൃത്തിയാക്കിയതാ.
ഈ ചുരിദാറിന്റെ ആയിരിക്കും.
ഞാൻ തിന്നാൻ പറയുന്നുണ്ട്.
ഒരു വാച്ച് അങ്കിളെ ദേണ്ട ഇത് കണ്ടോ, ഒരു വാച്ച് എത്ര ആൾക്കാരുടെ കൈകളിലാ ഓടി നടക്കുന്നതെന്ന്.
ആ ചേർക്കനാണെങ്കിൽ അത് മൊത്തം. ഇത് നല്ല രസമല്ലേ? നല്ല സെറ്റപ്പ്.
പിന്നെ അടിപൊളി വാച്ച്, സാംസങ്ങിൻ്റെ അല്ലേ?
ഇത് ഞാനൊന്നും കെട്ടിയാ അത്ര ഭംഗി വരികയില്ല, പക്ഷെ കുഞ്ഞ് കെട്ടിയാ ഇതായിരിക്കും.
സാംസങ്ങിന്റെ
ഏറ്റവും സൂപ്പർ അമ്മാവ് കിട്ടുന്ന. അതെ, അമ്മാവ് കിട്ടുന്ന സൂപ്പർ.
അല്ല, നിന്റെ കൈക്കും നല്ല, അമ്മയുടെ കൈക്കും കുഴപ്പമില്ല. അമ്മയുടെ കൈ
അമ്മയുടെ കൈക്ക് വൃത്തികേടാ.
അല്ല, പോടാ.
ചേരത്തേ ഇല്ല.
വലത്തെ കൈ ഇതല്ല, ഇടത്തെ കൈ.
അത് വേണേ അങ്ങ്
ഒട്ടും ചേരത്തേ ഇല്ല.
കണ്ടോ?
അല്ലേ?
അടുത്ത കൈ ചെന്ന് കേട്ടോ. നീ പുഞ്ചയും കൂടെ വിളി, ആ കുഞ്ഞിൻ്റെ കൂടെ കൈയൊക്കെ ഇട്ട്. ഇത് വന്ന ഇത് എന്നെ അമ്മാവ് വന്നിട്ടൊരു മൈൻഡില്ലായിച്ചെന്നേ.
നല്ല സുഖം.
ഏ, എന്നാടാ, എന്നാ പരിപാടിയാ? ഒരു മൈൻഡ് ഇല്ലല്ലോ.
അങ്ങോട്ട് നോക്കിയാ, ഇത് ഏത് കയ്യിൽ ചെന്നപ്പോഴാ സൗന്ദര്യമായെന്ന്.
ഓ,
ചൊറിയുന്നു.
പുതിയ വാച്ച് മേടിച്ചതിൻ്റെയാണ്. ആ ആ മുടിയൊക്കെ ഒതുക്കുന്നു, മുഖത്തെന്തോ ഇരിക്കുന്നു.
കാണുന്നുണ്ടോ?
എന്നാണോ ഈ അടിച്ചടിച്ച് കയറുന്ന മുഖത്തോട്ട്?
ആ, എന്നാണ് എന്തെന്നില്ലാത്ത ചൊറിച്ചിൽ.
ഈ യോയോ പിള്ളേർക്ക് എന്ത് ഭംഗിയാ നോക്കിയല്ലേ?
യോയോ പിള്ളേരോ?
ആ, കൊച്ചു പിള്ളേർക്ക്. നിനക്ക് നല്ലതാ കയ്യൊക്കെ ഇട്ടിട്ട്. അല്ല അല്ല, നല്ലതാ, ഉള്ള കാര്യം പറയാ, രസമുണ്ട്. പക്ഷെ എനിക്ക് ചേരുന്നില്ല.
നിനക്ക് വീട്ടിൽ പോരാ.
നിനക്ക് എപ്പോഴും അസ്വസ്ഥതയായിട്ട് നിനക്കും ചേരും.
ഇല്ല ഇല്ല ഇല്ല.
ഒരിക്കൽ
അവനേ ഫിസിയോക്ക് പോയപ്പം
അല്ലല്ല പറയുന്നു.
അല്ലനവിടെ ഉണ്ട്.
അവന് വിഷമമായിരിക്കും പോകാൻ.
ഒരു ദിവസം 2 ദിവസം പറഞ്ഞ് എണ്ണും.
അയ്യോ പാവം.
എടി, അമ്മച്ചിക്ക് ഇന്നലെ രാത്രി പല്ലുവേദന.
ആ, പല്ലുവേദന.
രാത്രിയില് ആശുപത്രി കൊണ്ടുപോയി, അർപ്പണയില്.
അർപ്പണേ പോയി ഇഞ്ചക്ഷൻ എടുത്ത പിന്നെ കുറഞ്ഞേ.
പല്ലുവേദന എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ.
ഓർത്തോർത്തിരുന്നു, മറന്നുപോയി. രാവിലെ നീ എന്നെ വിളിച്ചില്ലേ? വിളിച്ചിട്ട്
രാത്രി ഞാൻ നോക്കിയപ്പോ റൂമിന്റെ അതിൽ ഒരാൾ പരതി പരതി വരുന്നേ.
വട്ട് പിടിക്കും.
അയ്യോ, എനിക്ക് പല്ലുവേദനയാന്ന് അപ്പോഴേ എനിക്കറിയാം ആശുപത്രി പോകണ്ടിട്ടാന്നറിയാം.
പോയി ഇഞ്ചക്ഷൻ എടുത്തവർ രണ്ടെണ്ണം. അന്നേരം മാറി. ഇത് ഇത്രയും നേരം ഇനി ഞാൻ എവിടെ പോയി? പല്ലിന്റെ
പല്ലുവേദന എന്ന് പറയുന്ന സാധനം മാത്രം സഹിക്കുകയല്ല.
3-4 ദിവസത്തിനുള്ള മരുന്ന് പുള്ളി തന്നു വിട്ടു, പുള്ളിക്കാരി ഡോക്ടർ. അന്നേരം എന്നോട് പറഞ്ഞു കഴിച്ചിട്ട് വാ, ഒന്നാമത് ഈ ശ്വാസം മുട്ടലിനുള്ള മരുന്നൊക്കെ കഴിക്കുമ്പോൾ അത് കൊണ്ടുചെല്ലണമെന്ന് പറഞ്ഞു. ഇത് നമ്മളിതിങ്ങനെ ചെയ്യുന്ന കൊണ്ട് ചിലപ്പോൾ മുറിവ് കരിയാൻ താമസിക്കും, അതൊക്കെ നോക്കി വേണം ചെയ്യാൻ എന്ന് പറഞ്ഞു. ബിരിയാണി ഇന്നില്ലായിരുന്നോ?
ഏതാ നമ്മുടെ അർപ്പണയല്ലേ?
അല്ല.
അല്ല, നമ്മുടെ
പല്ലെടുക്കാൻ പോയത്.
അവിടുത്തെ പുള്ളിക്കാരി രണ്ടുപേരും വന്നിട്ട് ചിരിയാണ്. എന്നിട്ട് പറയുവാ, ഞങ്ങൾ കാണുന്നുള്ളൂ കേട്ടോ വീഡിയോ ഒക്കെ.
ഭയങ്കര കാര്യമാ. അവളെ ഇതിടയ്ക്ക് ഇന്നാള് ചെന്നപ്പോഴേ പറഞ്ഞു, യൂട്യൂബറാണേ, ഒരു കുഞ്ഞു യൂട്യൂബറാണേ എന്ന് പറയും. ഭയങ്കര കാര്യമാ.
ഈ പല്ലുവേദന ഒരു പ്രാവശ്യം സുരേഷ് ചേട്ടന് വന്ന്, സുരേഷ് ചേട്ടന് പല്ലുവേദന വന്നിട്ട് പുള്ളി അതൊരു രക്ഷയില്ല പറിക്കാനായിട്ട്. പുള്ളി കുറേ അനുഭവിച്ചു. അവിടെ ചെല്ലുമ്പോൾ പഴുപ്പാന്ന് പറഞ്ഞിട്ട് വിടുക. ആ ഒരു ദിവസം ചെന്നിട്ട് എങ്ങനെയും പറിക്കടാന്നും പറഞ്ഞ് നിർബന്ധിച്ച് പറപ്പിച്ചു. പറപ്പിച്ചിട്ട് ആ പല്ല് വീട്ടിലെടുത്തണമെന്ന് കല്ലിനടിച്ച് പൊട്ടിച്ചു.
അല്ല, താങ്ങാൻ
സാറേ ആ പല്ല് എനിക്ക് വേണമെന്ന് പറഞ്ഞു. എന്തിനാന്ന് ചോദിച്ചു. കാണിച്ചു തരാന്ന് പറഞ്ഞു. വീട്ടിലോട്ട് കൊണ്ടുപോയി ആ പല്ല് കല്ലിന് ചുറ്റേക്ക് അടിച്ചു പൊട്ടിച്ചെന്ന് ദേഷ്യം വന്നിട്ട്.
പാവമുണ്ട് ഇവർക്കൊക്കെ ആണേലും അങ്ങനെ.
പിന്നല്ല, ഞാൻ ഇന്നലെ കുഞ്ഞിന്റെ കാര്യം
പല്ല് ഈ കീറിയെടുത്ത് ഇത് ഇനി ഇത് സ്റ്റീൽ.
അത് സ്റ്റീൽ പല്ലോ? എടാ, ആ സ്റ്റീൽ പല്ലിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിന് കുഞ്ഞ് വേറെ പല്ല് വരുമോ?
എടാ, കുഞ്ഞിന്റെ പല്ല് അത് പറയാറായില്ല. അത് ഈടയ്ക്കും കൊണ്ട് കാണിച്ചത്, അമ്മ കാണിച്ച ആ ഡോക്ടറെ തന്നെയാ അവര് പറഞ്ഞു.
അല്ല, അതിന്റെ അകത്ത് വേറെ പല്ല് വരികയല്ലേ?
ഇല്ല, അത് പന്ന പല്ലിനെ അങ്ങനെ ആക്കി വെച്ചേക്ക. 12 വയസ്സിലേ അത് പറിക്കാൻ പറ്റത്തുള്ളൂ.
ആ, പോകണ്ട പല്ല.
എന്നാ എന്റെ എല്ലാ പല്ല് സ്റ്റീൽ പല്ലാക്കിയ പല്ല് പോകത്തില്ലല്ലോ.
അത് വെച്ചാ അതിന് ഇതില്ല, അനക്കമില്ല. അത് വെച്ചേക്കുവാ.
കണ്ടോ? സ്റ്റീൽ പല്ല്. നിന്റെ പല്ല് സ്റ്റീൽ പല്ലാക്കിയാക്കെ ഫ്രണ്ടിലത്തെ.
ആ, പിന്നെ എന്റെ ഒന്നാം തരം നല്ല പല്ല് ഇച്ചിരി പൊങ്ങി ഇരുന്നാലില്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
സ്റ്റീൽ പല്ല്.
ഫോണിന്റെ മനസ്സ് മതിയടി സൗന്ദര്യത്തിന്. ഫോണ്.
ആരെങ്കിലും കൊടുക്കാനാ പറയുന്നത്.
അതെ.
അച്ഛനും തരുന്നില്ല, അമ്മേനെയും തരുന്നില്ല.
ഇതല്ല അമ്മമ്മയുടെ കുഞ്ഞ്.
ചെറുതേ.
കൊഞ്ചേ, ഓ, ഇങ്ങോട്ട് വാ. എന്നതാ പരിപാടി?
എന്റെ ഫോണിലെല്ലാം പണിയാ.
അമ്മയുടെ ഫോണാണോ?
ചെല്ലുമ്പോ.
ഇങ്ങോട്ട് വാ.
അമ്മേനെ സ്നേഹിക്കാൻ സമ്മതിക്കത്ത മടി കയറിയിരുന്നു. അവള് തല വയ്യാന്ന് പറഞ്ഞിട്ട് തലയൊക്കെ എടുത്തിട്ടു. എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് പോകുമ്പോ
ആ, മുഖം കറുവിച്ച് കുറ്റം പറയുന്നെന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് തിരിച്ചേ, ഇങ്ങോട്ട് തിരിച്ചേ. എന്റെ അനിയത്തി എന്നെ പാവവാ, എന്നെ ചക്കരയാ, ചക്കര.
കൊടുക്കാൻ തോന്നല്ലേ?
അതെ, ഉമ്മ ഇങ്ങനെ കൊടുക്കണം.
അങ്ങനെ വിളിച്ചോ? ദേഷ്യം വന്നോ?
ലാസ്റ്റത്തെ അടവാണേ.
കണ്ടോ, ലാസ്റ്റത്തെ അടവാത്.
ഇങ്ങോട്ട് വാ. ആരുടെ അച്ഛയുടെ ഉടുപ്പാണോ ഇട്ടേക്കുന്നേ?
കയ്യിടി ഇവിടെ.
ഈ കൈയുടെ കറുപ്പ് പോകാൻ അമ്മ ഈ കഴിഞ്ഞ ദിവസം സ്ക്രബ്ബർ ഇട്ട് അരച്ചെന്ന്. എടാ, സ്ക്രബ്ബർ സ്ക്രബ് എന്നാ?
സ്ക്രബ്ബർ.
സ്ക്രബ്ബർ ഇട്ട് ഉരച്ചോ? ഇത് വണ്ടിയല്ല, കയ്യാ.
തൊലിയൊക്കെ പോയി.
എന്നാണ് വിച്ചാച്ച?
മുറ്റേ എന്നെ ചുന്നരി പെണ്ണി.
ഫോണിക്കളിയാ അല്ലേ?
അമ്മയുടെ ചുന്നരി.
എന്നെ ഞമ്മനെ.
ഐ, പൊന്നെ ചേടാ, പൊന്നെ ചീകിര അല്ലെങ്കിൽ ഇങ്ങനെ.
എനിക്ക് ഇച്ചിരി ഉരച്ചതാ. പോട്ടെ.
അല്ല, ഇങ്ങനെ ഉണ്ടല്ലോ, എന്നാ എന്നറിയാം, അവരുടെയൊക്കെ തലമുടി കിടക്കുന്ന പോലെ.
ഇങ്ങോട്ട് വാ. ഉമ്മതാ അമ്മാവയ്ക്ക്. ഇതെവിടെ പോവുക? ഇന്ന് തന്നെ മാറി മാറി പോന്നേ.
ഇതാരുടെ അടി എടുത്തിട്ടേക്കുന്നത്?
ഭയങ്കര സെറ്റപ്പിലാ പുള്ളിക്കാരി, കണ്ടോ? വാച്ച്, ബാഗ്, അയ്യോ.
മാസ്ക്.
മാസ്ക് ഏത് കണ്ടുപിടി ചാക്കേ. ഇതാണ്ട് കൈ വയറിലേ വെക്കുള്ളൂ വാച്ച് കാണാൻ.
ഇത് അവക്ക് കൊടുത്തു വിട്ടതാ കൊച്ചിനാ.
ആ ബാഗ്.
അവള് പറഞ്ഞ അവിടെ ഇരിക്കട്ടെ, എവിടെ പോണേലും നമ്മൾ ഒന്നിച്ചല്ലേ.
ഞാൻ അതിന് എവിടെയും പോകുന്നില്ലല്ലോ.
നമ്മുടെ ഇരുന്നോട്ടെ.
പോകുമ്പോ കൊണ്ടുപോകാം.
പോകുമ്പോ ഒന്നിച്ച്.
അമ്മമ്മയല്ലേ അവരെ ഫിസിയോതെറാപ്പിക്ക് ചെത്തിക്കോട്ടെ, പാവം.
കണ്ടോ, ഇപ്പൊ വലിയ ടീം കളിച്ചാ നിൽക്കുന്നത് കണ്ടോ? ഞാനും അത് ഓർത്തു, ടീം കളിച്ചോട്ടെ എന്ന്. കൊഞ്ചേ പൊക്കോട്ടെ.
കുഞ്ഞിനെ വെച്ചേക്കുന്ന.
ഭയങ്കര ഇഷ്ടമാ.
ഒരു ഡാൻസ് കളിച്ചേ. പോവാണേ, പോവാ.
പൊന്നെ, ആ ഇതെടുത്തിടടാ. അമ്മയ്ക്ക് കോട്ടടിക്ക് മഴ ദേ പെയ്ത് വരുന്നുണ്ട്.
നാളെ വരുമ്പല്ലേ ഇപ്പൊ കാണിച്ചു തന്നെ, പഠിപ്പിച്ചന്നെ.
ഇത് ആരുടെ ഉടുപ്പാടാ ഇത്? ആച്ചാച്ചടയോ?
അല്ല, ചേച്ചി.
ഓ, ചുന്ദരിയായി ഓടുന്നു. മച്ചാമാരെ, നമുക്കേ ഇവന് മുളക് ബജ്ജി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ പോയപ്പോൾ മുളക് ബജ്ജി മുളക് മേടിച്ചിട്ടുണ്ട്. നമുക്ക് ബജ്ജി ഉണ്ടാക്കാം കേട്ടോ, അല്ലേ? അപ്പോൾ നാളെ പുള്ളിക്കാരൻ പോവല്ലേ, നാളത്തെ കഴിഞ്ഞ്. അപ്പോൾ ഇന്നും ബജ്ജിയൊക്കെ ഉണ്ടാക്കി ചെറിയ അല്ല, ഉറങ്ങി മടുത്തില്ലേ?
പഠിക്കണ്ടടാ കുഞ്ഞെ.
പഠിക്കണ്ടേ, ഇവിടെ നിന്ന് അമ്മാവയുടെ കൂടെ വഴിയോര കച്ചവടമായിട്ട്. നല്ലവനെ നല്ലവനെ പഠിച്ചോണം. പഠിച്ചില്ലെങ്കിൽ ഇതുപോലെ വഴിയോര കച്ചവടത്തിന് നിൽക്കേണ്ടി വരും.
അതെ.
കേട്ടോ. നല്ല പഠിച്ച് മിടുക്കനായിട്ട് അമ്മാവെ നോക്കണ്ട. ആ.
അത് ഞാൻ നോക്കും, പറയണ്ട ആവശ്യമില്ല.
അവിടെ
ഏയ്, അങ്ങനെ.
ശരി ശരി. കുറച്ച് കടലമാവ്, അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പിട്ടു.
കാശ്മീരി പൊടി.
കുറച്ച് കാശ്മീരി പൊടി കളറിന്, ഇച്ചിരി ഗരം മസാല പൊടി ഇട്ടു. വെള്ളം ഒഴിച്ച് ലൂസാക്കുക, അല്ലേ മേ? നല്ലവണ്ണം ഉടയണം, കട്ടകട്ടയായിട്ട് കാണും. ആക്കിയതിന് ശേഷം കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തു. നല്ലവനെ ഇളക്കിയെടുക്കുക. ദേ ഇതുപോലെ നടുവേ ഒന്ന് കീറി എടുക്കുവാണെങ്കിൽ ഇതിൻ്റെ അകത്ത് മസാല എല്ലാം കയറി നല്ല സെറ്റാവുകേ. വേണമെങ്കിൽ വലുതാണെങ്കിൽ രണ്ടായിട്ട് പൊളന്നിട്ടാ, അല്ലേ മച്ചി?
അതെ.
ഇങ്ങനെ
ആ, അങ്ങനെ കൊടുക്കാം.
പൊളന്ന് ഇടാം. ഈ ഞെട്ട് കളയരുത് കേട്ടോ, ഞെട്ടാ ഇതിൻ്റെ മെയിൻ. ചട്ടി ചൂടായി പാം ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് 6 മണിക്കൂർ വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് പുളിച്ച് വരണം ഈ മാവ്. അന്നേരം ബജ്ജി ഉണ്ടാക്കുമ്പോൾ നല്ല സൂപ്പറായിട്ടിരിക്കും കേട്ടോ, പൊങ്ങി വരും വീർത്ത്.
നോക്കട്ടെ, എണ്ണ ചൂടായി നോക്കട്ടെ. ആയി.
ആയോ? അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം കണ്ടോ, കോരി ചൂട് ലൂസാകണം മാവ്.
ഇതാ പോവാം.
ആ, ഇടുക. കൈ മുക്കല്ല്, കൈ ബജ്ജിയായി മാറും. 5 വിരലും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമുക്കിങ്ങനെ ഓരോന്നെടുത്തത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ആ ബജ്ജി കടയുടെ വീഡിയോ ഒക്കെ നിങ്ങൾ കാണുന്നവരാ അല്ലേ, അറിയാമല്ലോ.
പിന്നെ നമ്മൾ ബജ്ജി ഉണ്ടാക്കുന്നതൊക്കെ അവർ കണ്ടിട്ടുണ്ടല്ലോ.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇട്ടെടുക്കുക. സിമ്പിളായിട്ട് ഈ കഴിക്കാം.
ബജ്ജി ഉണ്ടാക്കി 4 മണിക്ക് കഴിക്കാം കേട്ടോ.
ഈ 12 രൂപ വെച്ച് ഒരു ബജ്ജിക്ക് നമ്മൾ കൊടുക്കുന്നതിലും ഭേദം എല്ലാം കൂടെ ഒരു 100-100 രൂപ കൊടുക്കുവാണെങ്കിൽ അല്ലേ, എല്ലാം കൂടെ ഒരു 100-100 രൂപ കൊടുക്കുവാണെങ്കിൽ ആവശ്യത്തിന് ബജ്ജി കഴിക്കാം.
അതെ, ബജ്ജി കഴിക്കാം. തിരിച്ചൊന്നുകൂടെ ഇടണം കേട്ടോ,
തിരിച്ചിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് വേണം കേട്ടോ, നല്ലപോലെ മുരിയണം.
തിരിച്ചിടണം. എന്നല്ലേ അത് പിന്നെ കിട്ടിയത്.
ഇങ്ങനെ വേണ്ട, ഇത് അങ്ങോട്ട് ഇട്ടിട്ട് റെഡിയാക്കി ഇതുപോലെ തിരിച്ചും മറിച്ച്.
ഇച്ചിരിയും കൂടെ 1 മണിക്കൂറൊക്കെ വെക്കാമെങ്കിൽ നല്ലപോലെ പൊങ്ങി വരും കേട്ടോ.
ഏത് കരിഞ്ഞു പോകത്തില്ലേ?
നമ്മൾ നല്ല ഇതല്ല, നമ്മൾ ഉണ്ടാക്കേണ്ടതിപ്പോൾ കണ്ടിട്ടില്ലേ, ഇത് ഇടുമ്പോൾ നല്ല വൃത്തിക്ക് പൊങ്ങി വന്ന് ശരിയാകേണ്ടതാണ് കേട്ടോ.
ആ ആ ആ നല്ലപോലെ ഇപ്പം തണുപ്പ് കാലം ആയതുകൊണ്ട് അധികം പൊങ്ങുകയില്ല കേട്ടോ.
ആ, അതല്ല അരമണിക്കൂറല്ലേ നമ്മൾ വെച്ചുള്ളൂ, അതുകൊണ്ടായിരിക്കാം.
വെച്ചോളൂ. ഓക്കെ, കണ്ടോ, സൂപ്പർ ബജ്ജി. പാത്രത്തിലോട്ട് മാറ്റി. കണ്ടോ, കിറുകിറാന്നിരിക്കുന്ന സൂപ്പർ ബജ്ജി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇച്ചിരി കൂടെ മാവൊക്കെ പിടിച്ചിരിക്കും. ഈ പറഞ്ഞ പോലെ നല്ലവനെ പുളിക്കുവാണെങ്കിൽ. നമ്മുടെ ബജ്ജി കോരി അടുത്തിട്ട് കൊടുക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ ബജ്ജി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
വീട്ടിലുണ്ടാക്കി
വേറൊരു കളറും ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് വലിയ കളറില്ലാത്തത്. ഫുഡ് കളർ എന്ന് പറയുന്ന സാധനമേ കൊള്ളുകയില്ലാത്ത, അത് കാരണം കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുക്കാനായിട്ട് നമ്മളത്, കുഞ്ഞുങ്ങൾക്ക് നല്ല മുതുക്കന്മാർക്കും പറ്റിയല്ല. അപ്പോൾ നിങ്ങളും തിന്നണ്ട അല്ലേ? അപ്പം അതുകൊണ്ട് ഒന്നെങ്കിൽ മഞ്ഞപ്പൊടി ഇടുക, അല്ലെങ്കിൽ ഇതുപോലെ മുളക് പൊടി, കാശ്മീരി പൊടി ഇടുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന് ചട്നി ഉണ്ടാക്കാനായിട്ട് സൂപ്പർ സവോള അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട് എരിവുള്ളത്. പിന്നെ വേണ്ടൊരു നാരങ്ങ, അത് പിഴിഞ്ഞ് ഒഴിക്കണം പുളിക്ക് വേണ്ടിയിട്ട്. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കുക. നിസ്സാര പരിപാടി. ബജ്ജിമുളകിനുള്ള ചമ്മന്തി ഇതേ ഉള്ളൂ കേട്ടോ. കൈ കൊണ്ട് ഞെരടുവാണ് സൂപ്പറാണ്. അപ്പം നമ്മളിതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഞെരടുക. ഉപ്പിടാൻ മറന്നു പോയില്ല, ഉപ്പിട്ടോണം. ഞാൻ മറന്നു പോയത് കാരണം എന്നെ പോലെ നിങ്ങൾ മണ്ടരാകരുത്, ഇട്ടോണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ, ഞാൻ മറന്നുപോയായിരുന്നു. തിരിച്ചു വെച്ച് എരിവ് വേണം.
ചൂട് ചൂട് എരിവൊന്നൊരു വിഷയമല്ലേ.
ചൂടാ പ്രശ്നം. അപ്പം മുളകിന് ചെറിയ എരിവുണ്ട് കേട്ടോ. ഈ മുളകിന്, ബജ്ജി മുളകിന് എരിവുണ്ട്. അടിപൊളി. നമ്മുടെ ഇന്നത്തെ ഇതൊക്കെ അയ്യോ, എരിവ് കാരണം വയ്യ. മാലിമുളകായിരുന്നു ഇത്. മുളകിന്റെ നമ്മൾ ഉണ്ടാക്കിയ ചമ്മന്തിക്ക് എരിവ് സൂപ്പറായിരുന്നു അല്ലേ? നല്ല രസമായിരുന്നു. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഓക്കെ,
നാളെ കാണാമേ.
ആ, പുതിയ റെസിപ്പി ആയിട്ടല്ലേ മച്ചി?
അത് തന്നെ. ഓരോ ചെറിയ ചെറിയ പരിപാടിയായിട്ടൊക്കെ കാണിച്ചു തരാം.
ആ.
ആരോ എന്നോട് മീൻ മുളക് കറി വെക്കുന്ന കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
ഇനി മീൻ മേടിക്കുമ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ.
ആ.